ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ട് പരിപ്പ് കറി ഉണ്ടാക്കാം. ഇത് കുമ്പളങ്ങയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനെ നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. കഴുകി ഇത് നല്ല തൊലി കട്ടിയുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടു കൂടെ വേണം ഇത് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. കണ്ടോ, എന്തുമാത്രം അഴുക്കുണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ തൊലി വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ എല്ലാം കൂടെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ നമ്മൾ എടുക്കണം. കുമ്പളങ്ങ പരിപ്പ് കറിക്ക് ഇതുപോലെ ഒരു കപ്പ് കുമ്പളങ്ങ ഇതേ സൈസിൽ സ്ക്വയർ സൈസിൽ കട്ട് ചെയ്ത് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പയർ പരിപ്പ് ഒരു കപ്പ് വേവിച്ചെടുത്ത് വയ്ക്കണം. ഒരു കപ്പ് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച് വയ്ക്കണം. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കടുക് വറുക്കാൻ വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി അഞ്ച് കഷ്ണം, ജീരകം, കറിവേപ്പില, വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം ഈ പയർ പരിപ്പ് വേവിച്ചതും ഈ കുമ്പളങ്ങയും കൂടെ ഒരു പാത്രത്തിൽ നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മൾ വേവിക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്താണ് നമ്മൾ വേവിക്കേണ്ടത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇതോ കണ്ടോ, പരിപ്പും കുമ്പളങ്ങയും നന്നായിട്ട് വെന്ത് ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മൾ ചേർക്കണം. നന്നായിട്ട് ഇതിനെ ഇളക്കണം. ഇളക്കി ഒന്നുകൂടെ നമ്മൾ അടച്ചു വെച്ച് ഇതിനെ വേവിക്കണം. ആ കുമ്പളങ്ങ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അതിൻ്റെ കൂടെ ശകലം കുരുമുളക് പൊടി കൂടെ നമ്മൾ ചേർക്കണം. ചേർത്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇനി നമുക്ക് കടുക് വറുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക. കടുകിടുക. ശകലം ജീരകവും കൂടെ ഇടണം. എന്നിട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറിലാകണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണേ. ഇതിൻ്റെ കൂടെ വറ്റൽ മുളക് കൂടെ നമ്മൾ ചേർക്കണം. അതുകൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. കണ്ടോ, നന്നായിട്ട് വറുത്ത് വന്ന് ഇത് നമ്മുടെ കുമ്പളങ്ങ പരിപ്പ് കറിയിലോട്ട് ചേർക്കുക. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. വളരെ ഹെൽത്തിയുമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.